ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാർലമെന്റിൽ കളർ ഗ്യാസ് പ്രയോഗിച്ച സംഭവത്തിൽ എം പിമാർ സുരക്ഷിതരാണ് എന്ന യാഥാർത്ഥ്യം പുറത്തു വന്നു. ആർക്കും ഒരു തരത്തിലുള്ള പരിക്കോ ഒരു ഉപദ്രവമോ ഏറ്റിട്ടില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിലാണ് വൻ സുരക്ഷാ വീഴ്ചയുണ്ടായത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ബുധനാഴ്ച രണ്ടു പേർ സഭയ്ക്കുള്ളിലേക്ക് കയറുകയായിരുന്നു. തുടർന്ന് സന്ദർശക ഗ്യാലറിയിൽ നിന്ന് താഴേക്ക് ചാടി ഷൂസിൽ ഒളിപ്പിച്ച മഞ്ഞ നിറത്തിലുള്ള ഗ്യാസ് പ്രയോഗിക്കുകയായിരുന്നു. ഏകാധിപത്യം അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായി രണ്ടുപേർ പാർലമെന്റിന് പുറത്തും പ്രതിഷേധിച്ചിരുന്നു. സ്ത്രീയടക്കം നാലു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Sagar Sharma, D Manoranjan, A Amol, Neelam എന്നിവരാണ് പിടിയിലായത്. തങ്ങൾക്കൊരു സംഘടനയുമായും ബന്ധമില്ല എന്നാണ് നീലം പറയുന്നത്. സംഭവത്തിൽ പാർലമെന്റ് സെക്യൂരിറ്റി ഡയറക്ടറോട് സ്പീക്കർ വിശദീകരണം തേടിയിട്ടുണ്ട്. സ്മോക്ക് ക്യാനുകൾ അല്ലെങ്കിൽ സ്മോക്ക് ബോംബുകൾ എന്നറിയപ്പെടുന്ന ഒരു ദ്രാവകമാണ് അവർ പ്രയോഗിച്ചത്. ഇത് മിക്ക രാജ്യങ്ങളിലും നിയമപരവുമാണ്. മിക്കവാറും എല്ലാ റീറ്റെയിൽ മാർക്കറ്റുകളിലും ലഭ്യമാണത്രേ. ഈ ക്യാനുകൾ സൈനിക ഉദ്യോഗസ്ഥരും സാധാരണക്കാരും എല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ഈ കളർ ഗ്യാസ് ക്യാനുകൾ എന്ന് പറയുന്നത്. കായിക പരിപാടികൾക്കും ഫോട്ടോഷൂട്ടിനുമൊക്കെയായി പ്രധാനമായും ഉപയോഗിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കായിക പരിപാടികൾ, പ്രത്യേകിച്ച് ഫുട്ബോളിൽ ആരാധകർ അതത് ക്ലബ്ബുകളുടെ നിറങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടി സ്മോക്ക് കാനിസ്റ്ററുകൾ ഉപയോഗിക്കാറുണ്ടത്രേ. കൂടാതെ ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാൻ സൈനിക ഓപ്പറേഷനുകളിലും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക ദിവസം വീണ്ടും ആക്രമണം ഉണ്ടായതിന്റെ നടുക്കത്തിലാണ് രാജ്യം. ഡിസംബർ പതിമൂന്നാം തീയതി പാർലമെന്റിൽ ആക്രമണം നടത്തുമെന്ന് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവായ ഗുർപത്വന്ത് സിംഗ് പന്നു കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ശീതകാല സമ്മേളനം നടക്കുമ്പോഴായിരുന്നു പാർലമെന്റ് മന്ദിരത്തിന് നേരെ നേരെ ആഭ്യന്തര വകുപ്പിന്റെ സ്റ്റിക്കർ പതിച്ച കാറിലെത്തിയ അഞ്ചംഗ ഭീകരർ ആക്രമണം നടത്തിയത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനകളായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. സംശയം തോന്നിയതിനെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കാർ തടഞ്ഞതിന് പിന്നാലെ പുറത്തിറങ്ങിയ സംഘം വെടിയുതിർക്കുകയായിരുന്നു. നൂറിലധികം എം പിമാരാണ് ആ സമയം പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. അരമണിക്കൂറോളം നീണ്ട വെടിവയ്പിനൊടുവിൽ ആക്രമണം നടത്തിയ അഞ്ച് ഭീകരരും എട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരും പാർലമെന്റിലെ ഉദ്യാനപാലകരും ഉൾപ്പെടെ പതിനഞ്ച് പേരാണെന്ന് കൊല്ലപ്പെട്ടത്. ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും സംയുക്തമായി ആസൂത്രണം ചെയ്ത ആക്രമണമാണെന്നും അഞ്ച് ഭീകരരും പാകിസ്ഥാൻ പൗരന്മാരാണെന്നും പിന്നീട് നടന്ന അന്വേഷണത്തിൽ തെളിഞ്ഞു. പിന്നാലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് നേതാവായ അഫ്സൽ ഗുരു, ഷൗക്കത്ത് ഹുസൈൻ, ഇയാളുടെ ഭാര്യ Afzal Guru, S A R P Geelani എന്നിവരെ അറസ്റ്റിലായിരുന്നു. S A R Geelani. Afzal ഗുരുവിന്റെ പോസ്റ്റർ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു പന്നു കഴിഞ്ഞ ദിവസം ഭീഷണിയും മുഴക്കിയത് ഇന്ത്യക്കെതിരെ. അജ്ഞാതരായ രണ്ടുപേരാണ് ഇന്നലെ സഭയ്ക്കുള്ളിൽ എം പിമാർക്കിടയിലേക്ക് ചാടിയിറങ്ങിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടും ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയായിരുന്നു സംഭവം. ഒരു സ്ത്രീയും പുരുഷനുമാണ് സഭയിലേക്ക് അതിക്രമിച്ചു കടന്നത്. എം പിമാർക്കിടയിലേക്ക് വന്ന ഇരുവരും കളർ സ്മോക്ക് പ്രയോഗിക്കുകയായിരുന്നു. സന്ദർശക ഗ്യാലറിയിൽ നിന്നാണ് എം പിമാർക്കിടയിലേക്ക് ഇരുവരും ചാടിയത്. ഇവരെ ഉടനെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പാഞ്ഞ് എത്തി എത്തി പുറത്തെത്തിക്കുകയായിരുന്നു. ഈ ലോക്സഭയിലേക്ക് ഇരച്ചു കയറിയ രണ്ടുപേരെ സ്പോൺസർ ചെയ്തത് ഭരണകക്ഷിയിലെ പാർലമെന്റ് അംഗമാണ് എന്ന ഗുരുതര ആരോപണവുമായി ആ കോൺഗ്രസ് എം പി ശശി തരൂർ രംഗത്ത് വന്നു. സുരക്ഷാ ഭീഷണിയെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിശദമായി പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇവരെ സ്പോൺസർ ചെയ്തത് ഭരണകക്ഷിയിലെ സിറ്റിംഗ് എം പി ആണെന്നതാണ് വസ്തുതയെന്നും അദ്ദേഹം പറഞ്ഞു. ഇവർ സ്മോക്ക് പിസ്റ്റളുകൾ കടത്തി. ഇത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് എന്ന് ആക്രോശിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. സുരക്ഷയുടെ കാര്യത്തിൽ പഴയ പാർലമെന്റ് മന്ദിരത്തിലെ ക്രമീകരണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ മന്ദിരം അത്ര നന്നായി ക്രമീകരിച്ചതായി തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷികത്തിലാണ് സംഭവം നടന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് എങ്ങനെ വന്നു എന്ന് കൃത്യമായി മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഞാൻ കാണിക്കാം. ഏറ്റവും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് R S P M P N K പ്രേമചന്ദ്രനും പറഞ്ഞു. പുക ഉയരുമ്പോഴാണ് പ്രശ്നം ശ്രദ്ധയിൽപ്പെടുന്നത്. പാർലമെന്റിന്റെ മറ്റൊരു ഭാഗത്തായിരുന്നു രണ്ടുപേരെ മുകളിലത്തെ ഗാലറിയിൽ നിന്നാണ് താഴേക്ക് ചാടിയത്. ചാടിക്കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ കൈവശമുണ്ടായിരുന്ന ക്യാനിൽ നിന്ന് മഞ്ഞപ്പുക എടുത്തു പ്രയോഗിച്ചു. സത്യത്തില് അത് വ്യാപകമായി മാറിത്തീർന്ന ഒരു ഘട്ടത്തിലാണ് ഹനുമാൻ ബൈനിവാലിന്റെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിരുന്ന എം പിമാർ കടന്നുകയറിയ രണ്ടുപേരെയും പിടിക്കുകയും സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയും ചെയ്തത്. എന്തായിരുന്നാലും ഏറ്റവും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ഖലിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പന്നു നൽകിയതായിരുന്നു. ഡിസംബർ പതിമൂന്നിന് മുൻപ് ഇന്ത്യ പാർലമെന്റ് ആക്രമിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതാണ്. മുൻകരുതൽ നടപടികൾ കൂടുതലായിട്ട് സ്വീകരിച്ചില്ല എന്നും അവിടെ ഉണ്ടായ പുക വിഷവാതകമായിരുന്നെങ്കിൽ എത്രമാത്രം വലിയ ദുരന്തമാകുമായിരുന്നു ഉണ്ടായിരുന്നതെന്നും വളരെ ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ കാര്യം കണ്ടതെന്നും മുന്നറിയിപ്പുകളെ പോലും അവഗണിച്ചുകൊണ്ട് നടത്തിയ ഈ പ്രവർത്തനത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നും വലിയ ഒരു വിഭാഗത്തിൽ നിന്നും വിമർശനം വന്നു വരികയാണ്.
മാത്രവുമല്ല, ബി ജെ പിയുടെ പാർലമെന്റ് അംഗത്തി അംഗത്തിന്റെ ശുപാർശയിൽ കയറിയ രണ്ടുപേരാണ് ഇത് നടത്തിയത്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നാം തീയതി പാർലമെന്റിന് പുറത്താണ് ആക്രമണം നടന്നത്. ഇത് പാർലമെന്റിന്റെ അകത്ത് കയറിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണിത്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നതെന്നും അതിന് സർക്കാരാണ് ഉത്തരവാദിയെന്നും ഡൽഹി പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ഈ ഭീഷണിയെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു. അവർ അലേർട്ട് വാർണിംഗ് കൊടുത്തതാണ്. ഇത് പിന്നെ എങ്ങനെ ഉണ്ടായതാണ്, ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നും രൂക്ഷമായ ഭാഷയിൽ ശശി തരൂർ പ്രതികരിക്കുകയാണ്. സംഭവത്തിൽ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും സഭയിൽ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് കോൺഗ്രസ് എം പി ആന്റോ ആന്റണിയും പറഞ്ഞു. ഒരു ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഒരാൾ ഗ്യാലറിയിൽ ഇരുന്ന് ചാടുന്നു. എം പിമാരുടെ സീറ്റിൽ കൂടി ചാടി ചാടി വരുന്നത് കണ്ട് ബൈനിവാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചെന്ന് കീഴ്പ്പെടുത്തുകയായിരുന്നു. അയാളുടെ കയ്യിലെ ക്യാനിൽ നിന്ന് മഞ്ഞ നിറമുള്ള വാതകം പുറത്തേക്ക് പോകുന്നു. അതിനിടയിൽ അടുത്തയാൾ മുകളിൽ നിന്ന് ചാടിക്കഴിഞ്ഞു. പുക വിതറിക്കൊണ്ട് തന്നെയാണ് അയാളും ചാടുന്നത്. രാഹുൽ ഗാന്ധിയോട് പുറത്തു പോകാമെന്ന് പറഞ്ഞു. അദ്ദേഹം കുറച്ചു നേരം കൂടി നിന്ന് അവരെ കീഴ്പ്പെടുത്തിയതിനു ശേഷമാണ് പുറത്തേക്ക് വന്നത്. ഖലിസ്ഥാൻ ഭീകരവാദികളുടെ മുന്നറിയിപ്പ് നേരത്തെ ഉണ്ടായിട്ടും ഉണ്ടായ സുരക്ഷാ വീഴ്ച ഭീകരമാണ്. മെറ്റൽ കണ്ടന്റുള്ള ഒരു വസ്തു എങ്ങനെയാണ് സുരക്ഷാ പരിശോധന മറികടന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞത്? ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായി. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. സർക്കാർ മാപ്പ് പറയണം. ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ സുരക്ഷ സംബന്ധിച്ച ഗ്യാരണ്ടി അത് ആഭ്യന്തരമന്ത്രിക്കുള്ളതാണ്. ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും സഭയിൽ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കണമെന്നും രാജ്യത്തോട് മാപ്പ് പറയണമെന്നും നല്ലൊരു വിഭാഗം പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. അജിത് ഡോവലിനെ പോലെയുള്ള ബുദ്ധിരാക്ഷസന്മാരുള്ളപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടായത് എന്ന് കണ്ടുപിടിക്കാതിരിക്കില്ല. അതിനു മുമ്പ് നമ്മുടെ സന്ദീപ് വചസ്പതി അദ്ദേഹം ഒരു പോസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്, നോക്കാം. അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: പാർലമെന്റിൽ ഉണ്ടായ അനിഷ്ട സംഭവത്തിൽ പിടിയിലായ നീലം ആസാദ് കോൺഗ്രസ് പ്രവർത്തക ആണെന്നതിനുള്ള തെളിവുകൾ പുറത്ത്. പ്രമുഖ ആന്തോളൻ ജീവി സുദീപ് ഗോയത്തിനൊപ്പം കേന്ദ്ര സർക്കാരിനെതിരായ എല്ലാ സമരത്തിലും നീലം സജീവ സാന്നിധ്യമായിരുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനും നീലം ഇറങ്ങിയിരുന്നു. ഒരു സംഘടനയുമായും ബന്ധമില്ല എന്ന നീലത്തിന്റെ ആവർത്തിച്ചിട്ടുള്ള അവകാശവാദം കേട്ടപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു. ഇത്ര പെട്ടെന്ന് കള്ളി വെളിച്ചത്ത് വരുമെന്ന് കരുതിയില്ല. അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്ന ചില പിക്ചേഴ്സുമുണ്ട്.
അജിത് ഡോവലിനെ പോലെ ഒരു ബുദ്ധിരാക്ഷസന് തീർച്ചയായിട്ടും അത് കണ്ടെത്താൻ കഴിയാതിരിക്കും.
ആക്രമണം ദേശീയ സുരക്ഷാ സമിതി ചേരുന്നു. അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ നടപടികൾ സ്വീകരിക്കുകയാണ്. പാർലമെന്റിൽ എൻ ഐ എ സ്ക്വാഡും എ ടി എസ് സ്ക്വാഡും കേന്ദ്ര ഇന്റലിജൻസും മിലിറ്ററി ഇന്റലിജൻസും പരിശോധനകൾ തുടങ്ങിയിരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
പാർലമെന്റ് ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് ആക്രമണം ആസൂത്രിതം എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. പാർലമെന്റിന്റെ ഉള്ളിൽ ആക്രമണം നടക്കുന്ന അതേ സമയത്ത് പുറത്തും ആക്രമികൾ ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടടുത്തുള്ള ബസ് സ്റ്റേഷനിലായിരുന്നു ഒരു സ്ത്രീയും പുരുഷനും ടിയർ ഗ്യാസ് പ്രയോഗം നടത്തിയത്. ഇവരെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. അക്രമികൾ അഞ്ചിലധികം വരുന്ന ടീം ആണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. പാർലമെന്റ് ആക്രമണം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ ദേശീയ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേരുകയാണ്. സ്വീകരിക്കേണ്ട നടപടികളും അന്വേഷണം ഏത് രീതിയിൽ നടത്തണം എന്നൊക്കെ ഇപ്പോൾ തന്നെ തീരുമാനങ്ങൾ ഉണ്ടാകും. എൻ ഐ എയും ഡൽഹി എ ടി എസ് വിഭാഗവും പാർലമെന്റ് വളപ്പിലുണ്ട്. ഇവർ തെളിവെടുപ്പുകൾ ആരംഭിച്ചു. പാർലമെന്റിന്റെ സുരക്ഷയ്ക്കായി ഒരു പ്രത്യേക സൈനിക വിഭാഗം തന്നെ രൂപവൽക്കരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഒന്നിൽ സംഭവിച്ചതുപോലെയല്ല ഇപ്പോൾ. അന്നത്തേക്കാൾ കാലമേറെ മാറി, അന്വേഷണ ഉദ്യോഗസ്ഥർ മാറി, അന്വേഷണ സംവിധാനങ്ങൾ മാറി, ശിക്ഷയുടെ രീതികൾ മാറി, ഭീകരവാദത്തോടും തീവ്രവാദത്തോടുമുള്ള സമീപനങ്ങൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്, ശിക്ഷകൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്, അവരോട് സ്വീകരിക്കുന്ന നിലപാടുകൾക്ക്, നടപടിക്രമങ്ങൾക്ക്, ശിക്ഷാരീതികൾക്കൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ ഇവർ ആരാണ്, ഇവർ ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു, പന്നു തന്നെ ഒപ്പിച്ചതാണോ ഇത്, വിഘടനവാദി നേതാവ് മറ്റേ നമ്മുടെ സിഖ് സംഘടനയുടെ. അപ്പൊ എന്തായിരുന്നാലും ഇതിന്റെ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും രാജ്യത്തിന് അറിഞ്ഞേ പറ്റൂ. കാരണം വളരെ കുറച്ച് സമയം രാജ്യം മുഴുവനും ആശങ്കയിലായി പോയി. ഒന്നാമത്തെ കാര്യം, പന്നുവിന്റെ ഭീഷണി നിലനിൽക്കുമ്പോഴായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടന്നത്. നന്ദി.